Hi friends, Usha garden വില്ലയിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു പുതിയ വീഡിയോയുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അതായത് നമ്മുടെ അഡീനിയത്തിന്റെ സീഡ് മുളപ്പിക്കുന്നത് എങ്ങനെയെന്നുള്ളതാണ്. ഇതാണ് നമ്മുടെ അഡീനിയത്തിന്റെ സീഡ്. ഇതിന്റെ ഉണങ്ങിയത് എൻ്റെ കയ്യിലുണ്ട്. അതാണ് നമ്മൾ ഇന്ന് മുളപ്പിക്കാൻ പോകുന്നത്. നമ്മുടെ അഡീനിയത്തിന്റെ ഉണങ്ങിയ സീഡ് ഇതാണ്. ഈ നമ്മുടെ അപ്പൂപ്പൻ താടി പോലെ ഇരിക്കും ഇത് ഉണങ്ങിക്കഴിയുമ്പോൾ. ഇത് നമ്മൾ കായ ഉണ്ടാകുമ്പം നമ്മൾ റബ്ബർ ഇട്ട് വെക്കണം, അല്ലെങ്കിൽ ഇത് അപ്പൂപ്പൻ താടിയുടെ കൂട്ട് ഇങ്ങനെ പറന്നു പോകും. ഇതാ നമ്മുടെ അഡീനിയത്തിന്റെ സീഡ്. ഇത് ഇതിന്റെ മണ്ട വെച്ചിട്ട് അതിനകത്തൊരു അരിയുണ്ട്. ദേ ഇതേപോലുള്ള അരിയുണ്ട്, ഇതേപോലെ. ഇതെടുത്താൽ നമ്മൾ പാകുന്നത്. ഇതാണ് നമ്മുടെ അഡീനിയത്തിന്റെ സീഡ്. കണ്ടോ, എല്ലാം എടുത്ത് ഇതിന്റെ ചുവട് ഭാഗം നമ്മൾ എടുക്കുന്നത് സീഡായിട്ടുള്ളത്. ഇത് അപ്പൂപ്പൻ താടി പോലെ ഇരിക്കും. ഇത് നമ്മൾ സീഡ് ഉണ്ടാവുമ്പോൾ ഇത് നമ്മൾ റബ്ബർ ഇട്ടെല്ലാം വൃത്തിയാക്കി വെക്കണം. ഇല്ലെങ്കിൽ ഇതിൽ അപ്പൂപ്പൻ താടി പോലെ ഇതങ്ങ് പറന്നങ്ങ് പോകും, നമുക്ക് ഇതിൻ്റെ സീഡ് കിട്ടത്തില്ല. അതിന് ഈ അഡീനിയത്തിൻ്റെ സീഡ് ഉണ്ടാകുമ്പോൾ നമ്മൾ ഒന്നീ രണ്ട് റബ്ബർ ഇട്ട് നിർത്തണം. ഇനി നമുക്ക് സീഡ് പാകുന്നത് എങ്ങനെയെന്ന് കാണിക്കാം. അതിന് ഒരു ഫ്രിഡ്ജിൻ്റെ ട്രേയാണ് ഞാൻ ഇതിനകത്ത് എടുത്തേക്കുന്നത്. അതിനകത്ത് ഈ ചകിരിച്ചോറ് ചകിരിച്ചോറ് ഇട്ട് ചകിരിച്ചോറിനകത്തിലാണ് ഇത് ഞാൻ പാകുന്നത്. അതിൻ്റെ സീഡ് ഇടുന്നത് ഇങ്ങനെ. പിന്നെ ഒരെണ്ണം ഇടുന്നതാണ്. എല്ലാം ചകിരിച്ചോറിനകത്തിൽ ഇട്ട് അതിനുശേഷം ഈ ചകിരിച്ചോറ് ഇതിൻ്റെ മണ്ടയിൽ മുകളിലോട്ട് ശകലിച്ച് ചേറി കൊടുക്കണം. ഒരു സീഡേ നമുക്ക് ഒരു നൂറ് സീഡ് കിട്ടും.
നമുക്ക് നൂറ് തൈയാക്കി എടുക്കാം. എടുത്തിട്ട് നമുക്ക് ശകലം ഒരു ഒരാഴ്ചയാകുമ്പോഴത്തേന് ഇത് മുളച്ച് കഴിയും. പിന്നെ നമുക്ക് ഒരു പത്ത് നാൽപ്പത് ദിവസം ആകുമ്പോഴത്തേന് നമുക്ക് ചെറിയ ചെറിയ ട്രേ ട്രേയിലോ അല്ലെങ്കിൽ ചെറിയ ചട്ടിയിലോ നമുക്ക് ഇതുപോലെ ചകിരിച്ചോറും ശകലം ചാണകപ്പൊടിയും കൂടെ ഒക്കെ ഇട്ട് നമുക്ക് കഴിഞ്ഞിട്ട് നമുക്ക് ഇച്ചിരിച്ച സ്പ്രേ അടിച്ചു കൊടുക്കണം. ഇതെല്ലാം സ്പ്രേ ചെയ്ത് കൊടുക്കണം. ഇത്രയും കാര്യമേ ഉള്ളൂ. ഒരു പതിനഞ്ച് ഇരുപത് ദിവസത്തിന് മുമ്പ് ഞാൻ പാവിയ ഒരു അഡീനിയത്തിൻ്റെ സീഡാണ് ഇത്. കണ്ടോ മുളച്ച് നിൽക്കുന്നു. ഇതിനിയും രണ്ടാഴ്ച കൂടെ കഴിയുമ്പോഴത്തേന് ചെറിയ ചട്ടിയിൽ ചകിരിച്ചോറും ചാണകപ്പൊടിയും എല്ലാം കൂടെ ഇട്ടിട്ട് നമുക്ക് ഓരോ തൈ പറിച്ച് വെക്കാം. ഒരു ഒരു വർഷം മുമ്പേ ഇതുപോലെ സീഡ് മുളപ്പിച്ച് നട്ടതാണ് ഈ ഈ കാണുന്ന അടീനിയല്ല. ഇത് നിറച്ച് പൂവായിരുന്നു. ഇപ്പം മഴ കാരണം പൂവില്ല. ഇതിൽ ഒരു തൈ നമുക്ക് മേടിക്കണമെങ്കിൽ ഇരു മുന്നൂറ് രൂപയൊക്കെ കൊടുക്കണം ഇതിൽ ഒരു തൈ നമുക്ക് മേടിക്കണമെങ്കിൽ. ഇത് എല്ലാത്തിലും ഒന്നും സീഡൊന്നും ഉണ്ടാവത്തില്ല. ചില രണ്ടും മൂന്നും ചെടിയിലൊക്കെ സീഡ് ഉണ്ടാകും. എൻ്റെ ഈ അടീനിയത്തിൽ കണ്ടോ സീഡ് കണ്ടോ? ഇതേപോലെ സീഡ് പിടിക്കുന്നത്. ഇപ്പം മഴ കാരണം ആ പൂവില്ലാത്ത, അല്ലെങ്കിൽ ഇത് നിറച്ച് പൂവാ.
എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. പുതിയ വീഡിയോ എത്തുന്നിടം വരെ എല്ലാവർക്കും tata, bye bye, like, share, subscribe.